പൊളിയല്ലേ, ഗംഭീരം, മനോഹരം. ഇടി ഒന്നും പറഞ്ഞ സൂപ്പർ ഇടിയാണ്. സോഫിയ പോൾ നിർമ്മിച്ച ആർ ഡി എക്സിന് ശേഷം ഇതുപോലൊരു ഹിറ്റ് പടം ഒന്നും പറയാനില്ല. സൂപ്പർ ഹിറ്റാണ് എല്ലാം കൊണ്ടും. കണ്ടാൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമില്ല. Theatre must watch.
V F X ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല.
എന്നാലും പ- പടത്തിന്റെ ഫസ്റ്റ് ദിവസമാണ്, ഓഡിയൻസിന്റെ കൂടെ ഉള്ള ഒരു ആ ഒരു മാസം ആ ഒരു സീൻ കാണുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, എങ്ങനെ തോന്നുന്നുണ്ട് ഇപ്പോ? ഫീൽ എന്ത് ഫീലാണ്?
എക്സൈറ്റഡ് ആണ്, അത്രേ ഉള്ളൂ. കാരണം പറയാൻ പറ്റില്ല, പറഞ്ഞു കഴിഞ്ഞാൽ.
എക്സൈറ്റഡ് ആണ്.
ഭയങ്കരമായിട്ട് വി എഫ് എക്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന്റെ ഒക്കെ ഒരു മൊത്തത്തിൽ വർക്കൗട്ട് ആയോ സ്ക്രീനിൽ?
ഓഡിയൻസ് പറയണം. ഓക്കെ, നമ്മൾ ഹാപ്പിയാണ്.
ഇനി കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയുക?
എല്ലാവരും കാണണം, എല്ലാവരും കാണണം എന്നുള്ളതാണ്. എല്ലാവരും വന്ന് കാണണം. എല്ലാവരും ഓണത്തിന് എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പടമാണ്.
സ്റ്റാർ കൊടുക്കാം. ഫൈവ് ഫൈവിൽ എത്ര സ്റ്റാർ കൊടുക്കാം?
ഞാനിപ്പോ എങ്ങനെ പറഞ്ഞു, നിങ്ങളുമായി കണ്ടിട്ട് പറ. സ്റ്റാർ എത്ര വേണമെന്ന്.
മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഫുള്ള് റിയലിസ്റ്റിക് ആണോ?
ആ,
സിനിമ ഞാൻ നടിച്ചിട്ടുണ്ട്, ഞാൻ ഞാൻ നടിച്ചിരിക്കാം. I can't say about my movie, so നിങ്ങൾ നോക്കിയിട്ട് പറയാം. ഹാപ്പി ടു ആ കുറച്ച് അജിത്താ കൊടൂരമാക്കിയത്. Thank you. നിങ്ങൾ നോക്കിയിട്ട്, എല്ലാവരും നോക്കിയിട്ട് പറയാം.
നിങ്ങൾ കണ്ടു, നന്നായിട്ടുണ്ട്.
தமிழ் புரியுமா? நான் தமிழ் பொண்ணு தான். உங்க எல்லாருக்கும் பிடிக்கும்னு நினைக்கிறேன். ஆஹ் படம் பாருங்க, ரொம்ப நல்லா இருக்கு. எஸ்பெஷலி அந்த ஷார்க் சீன்லாம் ரொம்ப மாசா இருக்கு. ரொம்ப நல்லா இருக்கு.
പെപെയുട ഇടി തകർത്തോ?
പെപ്പെ കൊള്ളാം.